വിഴിഞ്ഞം എന്ന കേരളത്തിന്റെ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാകുന്നു. ഇന്ന് രാവിലെ വിഴിഞ്ഞത്ത് ആദ്യ മദർഷിപ്പ് അടുത്തു. ചൈനയിൽ നിന്നുമാണ് ആദ്യ ചരക്ക് കപ്പൽ വിഴിഞ്ഞത്തെത്തുന്നത്. വിഴിഞ്ഞത്തിന്റെ ഔട്ടർ ഏരിയയിൽ ഇപ്പോൾ കപ്പൽ പ്രവേശിച്ചു കഴിഞ്ഞു. നാളെയാണ് ഔദ്യോഗിക സ്വീകരണ ചടങ്ങ്. രാജ്യത്തെ ആദ്യ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ് വിഴിഞ്ഞം. ലോകത്തിലെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ MSCയുടെ ഏറ്റവും വലിയ കപ്പലായ സാൻ ഫെർണാണ്ടോ ആണ് വിഴിഞ്ഞത്ത് ഇന്നെത്തിയത്. 20 മീറ്റർ ആഴമുള്ള വിഴിഞ്ഞം തുറമുഖം ലോകത്തിലെ ഏത് തുറമുഖത്തേക്കാൾ വലുതാണ് എന്ന് അവകാശപ്പെടുന്നുണ്ട്. ഏത് പടുകൂറ്റൻ കപ്പലിനും ഇവിടേക്ക് എത്താനും നങ്കൂരമിടാനും സാധിക്കും. 2000 കണ്ടെയ്നറുകളാണ് സാൻ ഫെർണാണ്ടോയിൽ നിന്ന് ഇന്ന് തുറമുഖത്തേക്ക് ഇറങ്ങുന്നത്. പൂർണ്ണമായും ഓട്ടോമാറ്റിക് സംവിധാനങ്ങളിലൂടെയാണ് കണ്ടെയ്നറുകൾ ഇറക്കി വെക്കുക. ട്രയൽ റണ്ണാണ് ഇന്ന് നടക്കുന്നത്. ട്രയൽ റണ്ണിന്റെ ഭാഗമായി സെപ്റ്റംബർ വരെ തുടർച്ചയായി ചരക്ക് കപ്പലുകൾ എത്തും. 3 മാസത്തിനുള്ളിൽ തുറമുഖത്തിന്റെ വാണിജ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നടക്കും. AD 1-ാം നൂറ്റാണ്ടിൽ പുറത്തിറങ്ങിയ Periplus of the Erythraean Sea എന്ന പുസ്തകത്തിൽ വിഴിഞ്ഞം തുറമുഖത്തെ പറ്റി പരാമർശിക്കുന്നുണ്ട്. 1940കളുടെ തുടക്കത്തിലാണ് വിഴിഞ്ഞത്ത് പുതിയൊരു തുറമുഖം കൊണ്ടുവരാൻ ആലോചന വരുന്നത്. അന്ന് അതിനുവേണ്ടി മുൻകൈ എടുത്തത് തിരുവിതാംകൂർ ദിവാനായ രാമസ്വാമി അയ്യരായിരുന്നു. ജനാധിപത്യ ഭരണം വന്നതോടെ ആലോചന അവസാനിപ്പിക്കേണ്ടി വന്നു. 1996-ൽ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന EK Nayanar വീണ്ടും ആ ആശയം മുന്നോട്ട് വെച്ചു. സർക്കാരും പ്രൈവറ്റ് കമ്പനിയും സംയുക്തമായി ചേർന്ന് പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് വ്യവസ്ഥയിലാണ് ഈ പദ്ധതി തുടങ്ങിയത്. അതായത് സ്വകാര്യ കമ്പനിയും ഗവൺമെന്റും ഇതിൽ തുല്യ പങ്കുണ്ടായിരിക്കും. 2015-ൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് അദാനി ഗ്രൂപ്പാണ് ഈ പദ്ധതി ഏറ്റെടുത്തത്. 7500 കോടിയോളം രൂപ ഈ പദ്ധതിക്ക് ചെലവാകേണ്ടി വന്നിട്ടുണ്ട്. 2015 ഡിസംബറിൽ പദ്ധതിക്ക് നിർമ്മാണം തുടങ്ങി. 1000 ദിനങ്ങൾ കൊണ്ട് ആദ്യത്തെ കപ്പൽ വിഴിഞ്ഞത്തെത്തുമെന്ന് അന്ന് പ്രഖ്യാപിച്ചിരുന്നു. 2017-ൽ ഓഖി ചുഴലിക്കാറ്റ് മൂലം നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കോട്ടം സംഭവിച്ചിരുന്നു. ശേഷം കോവിഡും. ഇതിനിടയിൽ പ്രതിപക്ഷത്തിന്റെയും ലത്തീൻ സമൂഹത്തിന്റെയും പ്രതിഷേധം. 360 ഏക്കർ ഭൂമി ഏറ്റെടുക്കുന്നു, തീരദേശത്ത് മണ്ണൊലിപ്പുണ്ടാകും, തീരദേശത്തിൽ സ്വന്തമായിരുന്ന വീട് മാറേണ്ട അവസ്ഥ, മത്സ്യബന്ധന ജോലി നഷ്ടമാകുന്നത്, കടലാക്രമണം രൂക്ഷമാകുക, അതുമൂലം തൊഴിലാളിക്ക് ജീവൻ വരെ നഷ്ടമാകുന്നതിന് സാധ്യതയുണ്ട് തുടങ്ങി നിരവധി പ്രതിഷേധങ്ങൾ ലത്തീൻ സമൂഹം ഉന്നയിച്ചിരുന്നു. എന്തൊക്കെയായാലും പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. മറുപക്ഷത്ത് റെയിൽവേ, റോഡ് ഗതാഗതങ്ങൾ കൂടുതൽ സൗകര്യമാക്കുന്നതിനും തൊഴിലവസരങ്ങൾ ലഭിക്കുന്നതിനും തുറമുഖ വികസനത്തിനും സംസ്ഥാന വികസനത്തിനും വിഴിഞ്ഞം പദ്ധതി സഹായിക്കുന്നുണ്ട്. എന്നാൽ വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രധാനപ്പെട്ട കാരണം ഇതൊന്നുമല്ല. വലിയ തുറമുഖങ്ങളുടെ അഭാവം മൂലം ഒരുപാട് കയറ്റുമതി ഇറക്കുമതി രംഗങ്ങളിൽ മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കേണ്ട അവസ്ഥ ഇന്ത്യക്കുണ്ടായിരുന്നു. അതായത് മറ്റു രാജ്യങ്ങളിൽ നിന്നും ചരക്കുകൾ വരുമ്പോൾ അത് ഇറക്കി ഇന്ത്യയുടെ മറ്റു പല സംസ്ഥാനങ്ങളിലും എത്തിക്കാൻ അടുത്ത രാജ്യങ്ങളിലെ വലിയ തുറമുഖങ്ങളെ ആശ്രയിക്കേണ്ടി വന്നിരുന്നു. ശ്രീലങ്ക, ഒമാൻ, ദുബായ്, സിംഗപ്പൂർ എന്നീ രാജ്യങ്ങളിലെ തുറമുഖങ്ങൾ ഉപയോഗിക്കുന്നത് വഴി 2400 കോടിയോളം രൂപ സർക്കാരിന് ചെലവഴിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ വിഴിഞ്ഞം പദ്ധതി നടപ്പിലാക്കിയാൽ ആ തുക കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ തന്നെ ലാഭമാക്കാം എന്ന് അദാനി ഗ്രൂപ്പ് അവകാശപ്പെടുന്നുണ്ട്. ഒടുവിൽ 2023 ഒക്ടോബറിൽ വിഴിഞ്ഞത്തേക്കുള്ള ക്രെയിനുമായി ഷെൻഹുവ 50 തുറമുഖത്ത് നങ്കൂരമിട്ടു. ഏറ്റവും ഒടുവിൽ മദർഷിപ്പായ സാൻ ഫെർണാണ്ടോ എത്തുന്നു. വെള്ളിയാഴ്ച രാവിലെ 10-ന് തുറമുഖത്ത് നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചരക്ക് കപ്പലിന് ഔദ്യോഗിക സ്വീകരണം നൽകും. അദാനി ഗ്രൂപ്പ് ഡയറക്ടർ കരൺ അദാനിയും അതിൽ പങ്കെടുക്കും.